സൈനികരുടെ പേരിൽ സമൂഹമാധ്യമങ്ങൾ വഴി വ്യാപകമായ തട്ടിപ്പ്. ഓൺലൈൻ സൈറ്റുകൾ വഴി പരസ്യം ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്. വീട്ടുപകരണങ്ങൾ വാങ്ങാൻ പണം നൽകിയ പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിനിയായ അധ്യാപിക തട്ടിപ്പിനിരയായി. സൈനികനെന്ന് സ്വയം പരിചയപ്പെടുത്തി I D card അടക്കം കാണിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒ എൽ എക്സ് വഴി സാധനങ്ങൾ വിൽക്കാനുണ്ടെന്ന് കാണിച്ചുള്ള തട്ടിപ്പ് വ്യാപകമാവുകയാണിപ്പോൾ. അധികവും രാജ്യം കാക്കുന്ന നമ്മുടെ പട്ടാളക്കാരുടെ പേരിലാണ് ആ തട്ടിപ്പ് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. മണ്ണാർക്കാട് സ്വദേശിനിയായിട്ടുള്ള അധ്യാപികയ്ക്ക് അത്തരത്തിലുള്ള ഒരു തട്ടിപ്പിനെ അവർ ഇരയാകേണ്ടി വന്നിരിക്കുകയാണ്. അവർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ആ, നമ്മളതിൽ ആ- നമുക്ക് ഓഫർ ചെയ്തിരുന്നത് എന്താണ്?
ഒ എൽ എക്സിലെ സാധനങ്ങൾ അയാൾ സെൻട്രൽ ആർമിയിലത്തെ ആളാണെന്ന് പറഞ്ഞിട്ട് അയാൾ ഡ്യൂട്ടി ട്രാൻസ്ഫർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ സാധനങ്ങൾ ഹൗസ് ഹോൾഡ് തിങ്സ് അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഓരോ സാധനങ്ങളും പ്രൈസ് ടാഗ് ചെയ്തിട്ട് വാട്സപ്പ് നമ്പറും ഇട്ടിട്ട് അയാൾ ഒ എൽ എക്സിൽ പ്ലേസ് ചെയ്തിരുന്നു. നമുക്ക് വിശ്വാസമുള്ളതല്ലേ ഒരു സോൾജർ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ തന്നിരുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അയാൾ നമ്മൾ സെലക്ട് ചെയ്ത സാധനത്തിൻ്റെ ടെൻ പെർസെൻറ്റേജ് അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അയാൾ ഇത് വീർപാൾ കൗർ എന്ന് പറയുന്ന ആർമി ചീഫിൻ്റെ നമ്പർ, അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ നമുക്ക് അയച്ചു തന്നു. എസ് ബി ഐയിൽ നിന്ന് നമ്മൾ പൈസ ആയിരത്തഞ്ഞൂറ് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. പിന്നീട് വീണ്ടും അവിടുത്തെ ക്യാൻറ്റീൻ്റെ കമാൻഡർ ചീഫാണെന്നൊക്കെ പറഞ്ഞിട്ട് ശാന്തകുമാർ എന്ന് പറഞ്ഞിട്ട് വേറൊരു കമാൻഡറാണ് എന്ന് പറഞ്ഞിട്ട് ആർമി കമാൻഡറാണെന്ന് പറഞ്ഞിട്ട് അയാൾ വിളിക്കുന്നു. അയാൾ പറയുന്നു സബി ചീസോം ഗേറ്റ് കെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ജി എസ് ടി ആയിട്ട് again you have to pay seven thousand five hundred. രാവിലെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുക, പിന്നെ വീണ്ടും പറയുക. അപ്പം ഞാൻ വീണ്ടും ആ സോൾജർ എന്ന് പറഞ്ഞ ആ ചങ്ങാതിയെ വീണ്ടും ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അയാൾ പറയുന്നത് എന്താ വെച്ചാൽ അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അക്കൗണ്ടിലേക്ക് കടമെടുക്കൂ, എന്നിട്ട് മാഡം ഇതിലേക്ക് അയച്ചു തരൂ, ഞങ്ങൾ അപ്പം തന്നെ വേണമെങ്കിൽ തിരിച്ചയച്ചു തരാം. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ സാറ് തന്നെ എനിക്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് തരൂ, ഞാൻ അപ്പം തന്നെ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് അങ്ങോട്ട് വാപ്പസ് നിങ്ങളെടുത്തോളൂ.
ഫുള്ള് ഈ സൈനികരുടെ പേര് പറഞ്ഞിട്ടാണ് തട്ടിപ്പ്.
യെസ്, എല്ലാം സൈനികരുടെ I D proof എനിക്ക് അയക്കുന്നു, ആർമി കമാൻഡൻ്റാന്ന് പറയുന്നു, പിന്നെ ആർമി ചീഫിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് അയക്കുന്നു. അങ്ങനെ എല്ലാം ഇന്ത്യൻ ആർമിയുടെ എല്ലാം വെച്ചിരിക്കുന്നത്.
നിങ്ങളിപ്പോൾ ഈ വിഷയത്തിൽ പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ഇപ്പം ഞാൻ സൈബർ സെല്ലിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സൈബർ സെല്ലിൽ എൻ്റെ കാര്യങ്ങൾ അതൊക്കെ അവരൊന്ന് ചോദിച്ചെടുത്തിട്ടുണ്ട്.
ഈ അധ്യാപിക ഇപ്പോൾ ഈ വാർത്തയുമായി പുറത്തു വരാൻ കാരണം ഇതിനി കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ അവർ വഞ്ചിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും സൈബർ സെല്ലിന്റെ അടക്കം അന്വേഷണം ഈ വിഷയത്തിൽ നടക്കട്ടെ, ഇത്തരത്തിലുള്ള കൂടുതൽ ഇരകൾ ഉണ്ടാകാതിരിക്കട്ടെ. ശ്യാം ബാലുവിനൊപ്പം മണ്ണാർക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.